ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടും ഇരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഗോതമ്പ് മാവ് വെച്ചൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇതിൻ്റെ പേരാണ് ഗോതമ്പ് വള. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വയ്ക്കുക. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതില്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്താലും മതി. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഹോം മെയ്ഡ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ളത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് അളവിൽ ഞാനിവിടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ഗോതമ്പ് പൊടി ഒന്ന് 2 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കണം. നല്ല ചെറിയൊരു ആ നെയ്യും ഗോതമ്പ് പൊടിയും തമ്മിലുള്ളൊരു നല്ലൊരു മണം വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പൊടി പൊടിയായിട്ട് നമുക്ക് വറുത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് ആയി കിട്ടും. ഇതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഏലക്കയാണ് കേട്ടോ. 3 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് കപ്പിലാണോ ഗോതമ്പ് മാവ് എടുത്തത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരകിയതിന് ശേഷം മിക്സിയിലിട്ട് ഒന്നൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം അതുപോലെ ഇടരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഈ തേങ്ങയും ഗോതമ്പ് പൊടിയും കൂടെ ഒന്നും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം ഒരു മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ, കൂടുതൽ നേരം ഒന്നും മൂപ്പിക്കേണ്ട. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ പാൽപ്പൊടി എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇനി പാൽപ്പൊടിയുടെ ചെറിയ പാക്കറ്റ് നമുക്ക് കിട്ടും, 10 രൂപയാകുന്നുള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതും കൂടെ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പോൾ നമ്മൾ 1 കപ്പ് ഗോതമ്പ് മാവിന് അരക്കപ്പ് അളവിലാണ് ശർക്കര എടുക്കുന്നത്. അരക്കപ്പ് ശർക്കര എടുത്തതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് പാനിയാക്കി അരച്ചെടുക്കുക. എന്നിട്ട് അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാ പ്രോസസ്സും ചെയ്യാനായിട്ട്. ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ ശർക്കര പാനി നമ്മുടെ ഗോതമ്പ് മാവിലായിട്ട് നല്ലതുപോലെ വലിച്ചെടുക്കും. ഇതിങ്ങനെ വിട്ട് വിട്ട് വരണം. അപ്പോൾ കുറേയും കൂടെ സോഫ്റ്റായി നമുക്ക് കിട്ടണം. അങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അലുവ കിണ്ടി കിണ്ടി എടുക്കത്തില്ലേ, അതേ പരുവത്തിൽ ആക്കിയെടുക്കുക. ഇങ്ങനെ കുറച്ചധികം നേരം നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. കുറച്ചും കൂടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ചധികം നേരവും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇതിപ്പം പാനിൽ നിന്ന് നല്ലതുപോലെ വിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഇനി ഇത് തണുക്കാനായിട്ട് കുറച്ചധികം നേരം വെക്കണം. തണുത്തതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. ബാക്കി വേറെ പരിപാടികൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വളയുടെ ഷേപ്പിലാക്കി എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിതിപ്പം ഏത് ലഡുവിൻ്റെ ഷേപ്പിലോ അതല്ലെങ്കിൽ നമ്മൾ ഫിംഗേഴ്സിൻ്റെ ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ അതല്ലെങ്കിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗോതമ്പ് വളയെന്നല്ലേ പേരിട്ടത്. അപ്പോൾ റൗണ്ടിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൽ വിരൽ വെച്ചൊരു കുഴി ഇട്ട് കൊടുത്ത് അതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൂട്ടി ഫ്രൂട്ടി ഒന്നും ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അല്ലാതെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വീഡിയോയ്ക്ക് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.